നിങ്ങൾ മണ്ണിലും പൂയിലും ചളിയിലൊക്കെ ഫുട്ബോൾ കളിച്ചിട്ടുണ്ടാവില്ല? നിങ്ങൾ സോപ്പിന്റെ പതയിൽ ഫുട്ബോൾ കളിച്ചിട്ടുണ്ടോ? അങ്ങനെയുള്ള സ്ഥലത്ത് കേട്ടോ നമ്മൾ ചെക്കന്മാരും കൂട്ടി പോണേ. ഈ കളിക്ക് പറയുന്ന പേരാണ് Soapy Foodball. അവിടുത്തെ ഇപ്പൊ തന്നെ ഒരു ടീം കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ. പിന്നെ വീഴ്ച അത് നിങ്ങൾ നോക്കി ചിരിച്ചിട്ട് കാര്യമില്ല. ഇതിൽ വീഴ്ചയില്ലാതെ ഈ കളി മുമ്പോട്ട് പോകില്ല കേട്ടോ. നമ്മുടെ ഓയും കാത്തിരിക്കുന്ന നമ്മളെ ചെക്കന്മാരാട്ടോ. ഓലിങ്ങനെ കണ്ട് ചിരിക്കുകയാണ്. അടുത്ത നമുക്കല്ലേ വീകാളേ. ഒരു ടീമിന് ഒരു മണിക്കൂറാണ് കേട്ടോ കളിക്കാനുള്ള സമയം. പെർ ഹെഡ് നൂറ്റി ഇരുപത് രൂപയാണ്. കളി കഴിഞ്ഞ് കുളിക്കാനുള്ള സെറ്റപ്പ് വേണം കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളെ ഊയാട്ടോ. അങ്ങനെ ഇറങ്ങി ചെക്കന്മാർ പതൊക്കെ രണ്ടാമത് റീഫിൽ ചെയ്യാട്ടോ. പത്ത് പേരായിട്ടാണ് ഇറങ്ങിയത്, അഞ്ചും അഞ്ചും കേട്ടോ. അങ്ങനെ രണ്ട് ഭാഗമായി ടീം ഇട്ട് കളി സ്റ്റാർട്ട് ചെയ്തോ. ചിരിയോട് കൂടി ശക്തമായ മുന്നേറ്റങ്ങളാട്ടോ. അങ്ങനെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വീകുന്നുണ്ട്, അപ്പുറത്ത് ചിരിക്കുന്നുണ്ട്, ആർത്തുല്ലസിക്കുന്നുണ്ട്. ഫസ്റ്റ് സച്ചഡ് ഗോൾ ഇട്ടോ. പലപ്പോഴും നല്ല ഓപ്പൺ ചാൻസസ് ഒക്കെ നമ്മളെ മുമ്പിലോട്ട് ഇങ്ങനെ വരും. പക്ഷെ നമ്മൾ ഓടിച്ചെന്ന് എടുത്ത് അത് ഫിനിഷ് ചെയ്യാൻ നോക്കുമ്പോൾ പലപ്പോഴും അധികം ആളുകൾക്കും സാധിക്കില്ല കേട്ടോ. കാരണം പിന്നെ അത്രയും എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്ക് മാത്രമാണ് ഗോൾ അടിക്കാനൊക്കെ കഴിയട്ടോ. നന്നായിട്ട് ബാലൻസ് ചെയ്യാവുന്ന ആളുകൾക്ക് നന്നായിട്ട് കളിക്കാൻ പറ്റും കേട്ടോ. അല്ലാത്തവരിങ്ങനെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ കൊഴിഞ്ഞാടിട്ട് നിലത്തേക്ക്. പിന്നെ വീഴുമ്പോൾ തലകൾ തമ്മിൽ കൂട്ടിമുട്ടാതിരിക്കാൻ ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പകുതി സമയം വരെ ഞാൻ കരയിൽ ഇങ്ങനെ വാട്ടം പിടിച്ച് നിന്നിട്ടോ. കാരണം നമുക്ക് കുറച്ചു നേരം വീഡിയോ എടുക്കണമല്ലോ. നമുക്ക് അതിനുള്ളിൽ ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ കളി തുടങ്ങിയാൽ പിന്നെ വീഡിയോ നടക്കില്ല. അങ്ങനെ രണ്ടും കൽപ്പിച്ച് ഞാൻ ഇറങ്ങിട്ടോ. സംഭവം ഇറങ്ങി നോക്കുമ്പോഴാണ് വിചാരിച്ചു ഒരടി മുമ്പോട്ടൊക്കെ വയ്യ, അപ്പോൾ തന്നെ കൊഴിഞ്ഞുണ്ട്. ചെക്കന്മാർ സമീപണം.
ഒളവട്ടൂരിന്റെ സെലിബ്രിറ്റി ഇറങ്ങിട്ടോ, സെലിബ്രിറ്റി ഒളവട്ടൂരിന്റെ മുത്തേ സെലിബ്രിറ്റി. ഇതാ അതാ അതാ.
ഇറങ്ങിയൊരു തോറ്റ ടീമിലാണെങ്കിലും കളി അവസാനിച്ചപ്പോൾ സമനിലയിലായിട്ട് പിരിഞ്ഞു. അതാണ് നമ്മളെ മുന്നേറ്റം കേട്ടോ. അങ്ങനെ കളിയൊക്കെ അവസാനിച്ച് ഫണ്ടൊക്കെ ഇങ്ങനെ പിരിവിട്ടുകൊണ്ട് കണ്ട ഫണ്ടൊക്കെ കൊടുത്ത് മനോഹരമായ കാഴ്ചകൾ അവസാനിക്കുന്നില്ല. വീണ്ടും കാണാം.